ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഇന്ന് വാഴയില വെച്ചൊരു ഹൽവയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി വാഴയില ഞാൻ പറമ്പിൽ ഇത് മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസാക്കിയെടുക്കാം. വാഴയിലയെല്ലാം ഇങ്ങനെ ചെറിയ ഇതിൽ നിന്ന് തണ്ടിൽ നിന്ന് ഇങ്ങനെ മാറ്റി, തണ്ട് വേണ്ട, മാറ്റി നമ്മൾ കീറി കീറി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുത്ത് മിക്സിയിലോട്ടിടാം. ചെറിയ കൊച്ചു കൊച്ചുതായിട്ട് അരിയണം. വാഴയിലയെല്ലാം അരിഞ്ഞ് വെച്ച് ഇതേപോലെ അരിഞ്ഞ്, വലിയ മുറ്റിയുള്ള വാഴയില എടുക്കൽ, ഇളം വലിയ മുറ്റില്ലാത്ത വാഴയില എടുക്കണം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. വാഴ വാഴയില അരച്ച് നമുക്കിതിനകത്തൊഴിച്ച് പിഴിഞ്ഞെടുക്കാം. എല്ലാം പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ഒരു പച്ച കളറാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് കോൺഫ്ലവർ ഉണ്ടായിരുന്നു, നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഫോ ഫോർക്ക് വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ കോൺഫ്ലവർ ഇട്ടത് മറ്റേത് അടുപ്പിൽ വയ്ക്കുമ്പോൾ കട്ടിയാവും. ഇതിന് ഇതിന് മുമ്പ് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇന്ന് തയ്യാറാക്കാൻ നേരം. മധുരം നമ്മൾ ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചെറിയ തീ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കൈ എടുക്കാതെ ഇളക്കണം ഇങ്ങനെ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നമുക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ച് രണ്ട് സ്പൂണാവും. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. കുറച്ച് തീയേ ആവാവൂ ഹൽവ ഉണ്ടാക്കാനല്ല. നമുക്കിത് പറ്റിച്ചെടുക്കണം. ഇളക്കി ഇളക്കി നമുക്ക് പറ്റിക്കാനേ പറ്റും. അതുകൊണ്ട് വലിയ തീയിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. മീഡിയം പരുവത്തിൽ ഇടണം. എല്ലാവരും ഫുഡ് കളറൊക്കെ ഉപയോഗിക്കും ഇങ്ങനെ പച്ച കളറിന് വേണ്ടി. അത് ഉപയോഗിക്കുന്നതിനൊക്കെ നല്ലത് നമ്മുടെ ഈ വാഴയില, നല്ല ഗുണങ്ങളുള്ളത് വാഴയില കൊണ്ട് ഇങ്ങനെ ഹൽവ ഉണ്ടാക്കിയാൽ നല്ല ഗുണമാണ് കഴിക്കാനൊക്കെ. ശരീരത്തിനും കേടില്ല, നമുക്ക് നല്ലതാണ്. കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വേറൊരു കളറായി. നമ്മുടെ നമ്മൾ ഇളക്കി ഇളക്കി നമ്മൾ പാനിന്ന് വിട്ട് വരണം.
ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നു. നല്ല നമ്മുടെ ഹൽവ അടിപൊളിയാകുന്നുണ്ട്. ഇത് തയ്യാറാക്കി ഇളക്കുന്ന ഒരു പാടേ ഉള്ളൂ. നമ്മൾ ചെറിയ തീയിട്ട് വേണം ഇളക്കിയെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ കാശ് കൊടുത്ത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കായും ഇങ്ങനെയൊക്കെ വീട്ടിലൊക്കെ ഒന്ന് തയ്യാറാക്കിയ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ കളറിങ്ങൊന്നും ചേർക്കുന്നില്ല, വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. പാനിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇതേപോലെ വിട്ട് വരണം. ഇളക്കുന്ന ഒരു പാടേ ഉള്ളൂ. ഒഴിക്കാം. ഒരു സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നമുക്ക് തെളിഞ്ഞു വരണം. എന്നുവെച്ചാൽ കൂടുതൽ നെയ്യ് വേണം ഇതിന്. നമ്മൾ നെയ്യൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഹൽവ റെഡിയാണ്. അതിൻ്റെ പരുവം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാത്രത്തിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു സെറ്റാകുമ്പം നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. കുറച്ച് നേരം കഴിയണം ഇതൊക്കെ ഒന്ന് കട്ടിയായി വരാം. നമുക്ക് പാത്രം ഒന്ന് എടുക്കാം. നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ വാഴയില വെച്ചുള്ള ഹൽവ അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ് നമ്മുടെ ഹൽവ. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. എത്ര പീസ് വേണോ അത്രയും നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ അടിപൊളി ഹൽവയാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇങ്ങനെ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സോഫ്റ്റാണ്. നല്ല അടിപൊളി ഹൽവയാണ്. തയ്യാറാക്കി നോക്കുക എല്ലാവരും. തയ്യാറാക്കി നോക്കുക. നമ്മൾ അടിപൊളി, നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നില്ലേ അതേപോലുള്ള അടിപൊളി ഹൽവയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. വാഴയില വെച്ചാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. മധുരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ലേ?
പ്രത്യേകിച്ച് നമ്മൾ ഫുഡ് കളറൊന്നും അല്ല ചേർത്ത്, വാഴയില വെച്ചാണ് നമ്മൾ തയ്യാറാക്കിയത്. ഒരു നാടൻ വിഭവമാണ് ഇങ്ങനെ വാഴയിലയൊക്കെ വെച്ച് നമ്മളിങ്ങനെ തയ്യാറാക്കുന്നത്. വാഴയില ഇല്ലാത്തൊരു വീട് കാണത്തില്ലല്ലോ ഇപ്പോൾ. എല്ലാവരുടെ വീട്ടിലും മിക്ക വീട്ടിലും വാഴ കാണുമായിരിക്കും. അതേപോലെ വാഴയില ഉണ്ടെങ്കിൽ ഇതേപോലെ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. Okay, bye. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ഓക്കെ.